ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
പഴയന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എളനാട് Emergency Care Centre, Arya Eye Care Hospital എന്നിവയുടെ സഹകരണത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റി സൗജന്യ മെഡിക്കൽ, നേത്ര പരിശോധന ക്യാമ്പുകൾ നടത്തിയത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ക്യാമ്പുകൾ ഉദ്ഘാടനം ചെയ്തു.
വലിയ സഹായകരമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സമയത്താണ് യൂത്ത് കോൺഗ്രസ്സുകാർ നമുക്കൊരു മെഡിക്കൽ ക്യാമ്പ് നടത്താനുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് കൂടിയാലോചിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എളനാട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ആര്യ ഹോസ്പിറ്റലിലെ നമ്മുടെ മുൻ മെമ്പർ ഗിരിലാൽ മുതൽ തുടങ്ങിയുള്ള എല്ലാ പൊതുപ്രവർത്തകരുടെയും സഹായത്തോടു കൂടി വലിയൊരു ക്യാമ്പാണ്. ഞാൻ അത്രയും വലിയ ക്യാമ്പാണെന്ന് വിചാരിച്ചില്ല. പത്ത് മണിക്ക് എന്നാണ് എന്നോട് പറഞ്ഞത്. ഒമ്പത് മണിക്ക് തന്നെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ധാരാളം പേഷ്യൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മുടെ ആരോഗ്യ രംഗത്ത് നമ്മളൊക്കെ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിൽ
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട് അധ്യക്ഷനായിരുന്നു. ക്യാമ്പിൽ എളനാട് Emergency Care Centre Managing Director Leo Joseph, Jeevodaya Hospital Doctor Pratheesh, Arya Eye Care Hospital Doctor Manju, Elanad Emergency Care Centre Director Teena Thomas, Congress Block Vice President K K Prakashan, Secretary K M Seythali, K Eswarankutty, Sethumadhavan, P C Suresh, Eldho Isaac, C M Ranjith, C M Sreenath, Baiju Jose, P C Bindo തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Pazhayannur.